Hi friends, welcome to share market in Malayalam. അതുപോലെ ഇന്നും ഒരു വ്യത്യസ്തമായ വീഡിയോ ആണ്. അതിൻ്റെ കണ്ടൻറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡിമാറ്റ് അക്കൗണ്ടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കുകളും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് രണ്ട് മ്യൂച്വൽ ഫണ്ടുകളെ പറ്റിയിട്ടാണ്. ഈ മ്യൂച്വൽ ഫണ്ടുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ വളരുന്നത് അനുസരിച്ച് വളരുന്ന മ്യൂച്വൽ ഫണ്ടാണ്. നമുക്കറിയാം ഇന്ത്യയുടെ വളർച്ച വളരെ ഫാസ്റ്റാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ വെറുതെ ഇന്ത്യയിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ആണെങ്കിലും റോഡുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഹൈവേസ് വളരുന്നത് വളരെ ഫാസ്റ്റായിട്ടാണ്. വളരെ വലിയ കൺസ്ട്രക്ഷൻസ് നടന്നുകൊണ്ടിരിക്കുന്നു. സിമെൻറ്റ് സെക്ടറൊക്കെ മുകളിലേക്ക് കുതിക്കുന്നു, റെയിൽവേ സെക്ടർ കുതിക്കുന്നു, ഡിഫൻസ് സെക്ടർ കുതിക്കുന്നു, ഷിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സെക്ടറുകൾ, അതുപോലെ കൊച്ചിൻ ഷിപ്പ്യാർഡ് പോലുള്ള സ്റ്റോക്കുകളൊക്കെ മുകളിലേക്ക് പോകുന്നു. അതായത് ഇന്ത്യ വളരുകയാണ്. ഇതനുസരിച്ചിട്ട് ചില സെക്ടറുകൾ മുന്നോട്ട് പോകും അല്ലേ? അങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യതയുള്ള രണ്ട് സെക്ടറുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ സെക്ടറുകളിൽ എങ്ങനെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും? ഒന്ന്, ഈ സെക്ടറുകളിൽ ഒരുപാട് കമ്പനികളുണ്ട്. ഈ എല്ലാ കമ്പനികളിലും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല. എന്നാൽ ഈ സെക്ടറിലുള്ള വലിയ കമ്പനികളെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പം ഈ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഈ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ, രണ്ടും വേറെ വേറെ സെക്ടറാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് മ്യൂച്വൽ ഫണ്ടുകൾ ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. എങ്ങനെയൊക്കെ അനലൈസ് ചെയ്തെടുത്താലും നഷ്ടം വന്നാലെന്ത് ചെയ്യും? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഈ രണ്ട് മ്യൂച്വൽ ഫണ്ടുകളിലും നഷ്ടം വരാനുള്ള സാധ്യതയില്ല. അഥവാ നഷ്ടം വരികയാണെങ്കിൽ അത് റിക്കവറി ചെയ്യാനുള്ള എവർഗ്രീൻ മ്യൂച്വൽ ഫണ്ടുകൾ. എവർഗ്രീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വലിയ രീതിയിൽ കറക്ഷന് വിധേയമാകാത്ത ഫണ്ടുകൾ. അഥവാ കറക്ഷൻ വന്നാലും എക്കണോമി തിരിച്ചു കയറുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റ് തിരിച്ചു കയറുമ്പോൾ ആ കൂടെ തിരിച്ചു കയറുന്ന ഫണ്ടുകൾ. അങ്ങനെയുള്ള ഫണ്ടുകൾ കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. വീണ്ടും നഷ്ടം വരികയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് വീഡിയോ ചെയ്യാം. അത് റിക്കവറി, ആ നഷ്ടം റിക്കവറി ചെയ്യാനുള്ള മാർഗ്ഗങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇന്ത്യ വളരുന്നതിൻ്റെ കൂടെ വളരുന്ന സെക്ടറാണ് എന്ന് പറഞ്ഞല്ലോ. തീർച്ചയായിട്ടും ആ സെക്ടർ എന്ന് പറയുന്നത് അല്ലെങ്കിൽ അങ്ങനെയുള്ള മ്യൂച്വൽ ഫണ്ടുകൾക്ക് പറയുന്നത് സെക്ടോറിയൽ ഫണ്ട് അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ട് എന്നാണ്. ആ സെക്ടർ വളർന്നാൽ മാത്രമേ ഈ മ്യൂച്വൽ ഫണ്ടിന് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. പക്ഷേ ആ സെക്ടർ ഉറപ്പായിട്ടും വളരാൻ സാധ്യതയുണ്ട്. എന്തെങ്കിലും കാരണവശാൽ അതിന് വിപരീതമായിട്ട് സംഭവിക്കുകയാണ് എങ്കിൽ, for example IT sector. IT sector ഇപ്പോൾ കുറേ നാളായിട്ട് വളരുന്നില്ലല്ലോ. FMCG sector അതും കുറേ നാളായിട്ട് വളരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുകയാണ് എങ്കിൽ നമുക്ക് അതിൽ വരുന്ന ലോസ് റിക്കവറി ചെയ്യാനുള്ള മാർഗവും അതിന് പറ്റിയ മ്യൂച്വൽ ഫണ്ടുകളും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇനി പ്രതീക്ഷിക്കാവുന്ന ലാഭം എത്ര, എത്ര നാൾ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ എൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ, ആ ഒരു സംഭവം നമ്മൾ ഇത്ര പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ എത്ര കിട്ടും എന്നുള്ളത് അതൊരു എക്സ്പെക്റ്റേഷനാണ്. അത് കൂടുതലാകാം കുറവാകും കേട്ടോ. ചിലപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞ് കൂടുതൽ കിട്ടാം, അല്ലെങ്കിൽ അതിൽ കുറവ് കിട്ടാം. അടുത്തതായിട്ട് ലൈവ് ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് ഈ പറയുന്ന രണ്ട് മ്യൂച്വൽ ഫണ്ടുകളിലും ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിലൊന്നാമത്തേത് NFO ആയിരുന്നു, ന്യൂ ഫണ്ട് ഓഫർ. അതായത് ആ ഫണ്ട് ഇന്ന് നിലവിൽ വന്നിട്ടേ ഉള്ളൂ. രണ്ടാമത്തെ ഫണ്ട് നേരത്തെ തൊട്ട് ഉള്ള ഒരു ഫണ്ടാണ്. ഞാനിവിടെ ആദ്യം കവർ ചെയ്യുന്നത് പ്രതീക്ഷിക്കാവുന്ന ലാഭം എത്രയാണെന്നുള്ളതാണ്. അതായത് നമുക്കൊരു എക്സ്പെക്റ്റേഷൻ വേണമല്ലോ ഒരു മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ അതാണ് നമ്മളിവിടെ ആദ്യം കവർ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ഒരു ഫണ്ട് ഇന്ന് രൂപം കൊണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ പാസ്റ്റ് പെർഫോമൻസൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇന്ത്യ വളരുന്ന കൂടെ ആ സെക്ടർ വളരാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. എന്നാൽ രണ്ടാമത്തെ ഫണ്ട് 10 വർഷമായിട്ട് മാർക്കറ്റിൽ ഉണ്ട്. അപ്പോൾ ഈ 10 വർഷത്തെ റിട്ടേണും ഇപ്പോഴത്തെ അതിൻ്റെ ഒരു ബൂമും, അതായത് 10 വർഷമായിട്ട് ഇത് ഭയങ്കരമായിട്ട് മൂവ് ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ലാസ്റ്റ് 2-3 വർഷം ഭയങ്കര മൂവ്മെൻറ്റാണ് ഈ ഒരു ഫണ്ടിൽ വരുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഈ ഫണ്ട് സെലക്ട് ചെയ്യാനുള്ള കാരണം. ഇത് ഇൻക്രീസ് ചെയ്യാൻ സാധ്യത ഉണ്ട് എന്നുള്ള എക്സ്പെക്റ്റേഷനിലാണ് നമ്മൾ ഈ ഫണ്ട് സെലക്ട് ചെയ്യുന്നത്. നമുക്ക് എത്ര കിട്ടുമെന്ന് ആദ്യം നോക്കാം. കാരണം ഒരു ലക്ഷ്യം വേണമല്ലോ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, എന്തിനാണ് അല്ലെങ്കിൽ എത്ര കിട്ടുമെന്നുള്ളതൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ലംസമാണ്. ലംസം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു വട്ടം ഇൻവെസ്റ്റ് ചെയ്യുന്നു, ഒരേ ഒരു വട്ടം മാത്രം. 1 ഇയർന്ന് ഞാനിവിടെ എഴുതി വൺ ടൈം കേട്ടോ, വൺ ടൈമാണ്, വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ അതിനാണ് ലംസം എന്ന് പറയുന്നത്. ഇത് വേണമെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യാം, പക്ഷേ ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. ഒന്നെങ്കിൽ നിങ്ങൾ SIP ആയിട്ട് ചെയ്യുക, അല്ലെങ്കിൽ ലംസമായിട്ട് ചെയ്യുക. അപ്പോൾ ഞാനിവിടെ ലംസമായിട്ടാണ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾക്കത് SIP ആയിട്ടും ചെയ്യാം. ഞാനിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പൈസ 25,000 രൂപയാണ്. അപ്പോൾ നിങ്ങൾ SIP ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് 1000 രൂപ വെച്ചോ 2000 രൂപ വെച്ചോ 3000 രൂപ വെച്ചോ എങ്ങനെയാണോ അങ്ങനെ നിങ്ങൾക്ക് SIP ആയിട്ട് ചെയ്യാം. 25,000 രൂപയാകുമ്പോൾ വേണമെങ്കിൽ നിർത്തിക്കോ, അല്ലെങ്കിൽ റിട്ടേൺ നോക്കിയിട്ട് ബാക്കി ചെയ്താൽ മതി. അപ്പോൾ ഞാനിവിടെ 25,000 രൂപയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് അത് മാറ്റാനും ഒക്കെ പറ്റും കേട്ടോ. 500 രൂപയോ 100 രൂപയോ ഒക്കെ ആയിട്ടും നമുക്ക് SIP ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ലംസം എമൗണ്ട് 25,000. ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്ന റിട്ടേൺ 30%. എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത് എന്ന് നമുക്ക് ഈ ഒരു കാൽക്കുലേഷൻ കഴിഞ്ഞിട്ട് നോക്കാം. അത് 40% ചില വർഷങ്ങളിൽ 50% ആകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു കാൽക്കുലേഷനാണ്. അപ്പോൾ ഇങ്ങനെ ആകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മളിവിടെ 30% കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത് വെച്ചാണ് കൂട്ടുന്നത്. നമുക്കൊന്ന് നോക്കാം എത്രത്തോളം കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. നമ്മളാകെ 25,000 മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. 5 വർഷത്തേക്ക്. 5 വർഷമാകുമ്പോൾ നമ്മുടെ എമൗണ്ട് എത്രയാണ് എന്ന് നമുക്ക് നോക്കാം. 92,822 രൂപയാകുന്നു. ഈ പറയുന്ന പോലെയൊക്കെ സംഭവിച്ചാൽ ഇത്രയുമാകുന്നു. പക്ഷേ ചിലപ്പോൾ അത് 40ഓ 50ഓ കിട്ടാൻ സാധ്യതയുണ്ട്. 5 വർഷത്തെ മാത്രമാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളൂ. നമ്മളിപ്പോൾ 25,000 രൂപ ഇടുന്നു. വളരെ ചെറിയൊരു റിട്ടേൺ തന്നെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്, 30%.
5 വർഷം കൊണ്ട് 92,000 ആകുന്നത് നല്ല റിട്ടേൺ ആണ്. ഇനി 10 വർഷമാണെങ്കിൽ, കാരണം ഞാനിത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്ത്യയുടെ ഒരു ഗ്രോത്ത് എന്ന് പറയുന്നത് അടുത്ത 15-20 വർഷത്തേക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് ഈ 5 വർഷത്തിൽ നമ്മൾ നിർത്താൻ ഉദ്ദേശിക്കുന്നില്ല. 10 വർഷം ആ ഫണ്ട് അവിടെ കിടന്നാൽ 3,44,642 രൂപയായിട്ട് അത് മാറുന്നു. അതായത് നമ്മൾ 25,000 മാത്രമേ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അത് ഒരു 3.5 ലക്ഷത്തിൻ്റെ അടുത്തേക്ക് മാറുന്നു. 15 വർഷത്തെ റിട്ടേൺ നോക്കിക്കഴിഞ്ഞാൽ 12,79,000 മാറുന്നു. നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ല, പാസീവ് ഇൻകമാണ്. കാലം ചെല്ലുന്നതനുസരിച്ചിട്ട് ഈ ഫണ്ട് വളരുന്നു. ഇനി 20 വർഷം, ഞാനൊരു 15 to 20 വർഷത്തേക്ക് ഈ ഒരു സെക്ടറിലൊരു ബുള്ളിഷ്നെസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 20 വർഷം എടുത്തത്. 20 വർഷം ആകുമ്പോഴത്തേനും ഏകദേശം ഒരു അരക്കോടി, 47,51,000 സംതിങ്. ഒരു ശക്കല റിട്ടേണൊക്കെ ഇടയ്ക്കൊന്ന് കൂടി കിട്ടിയാൽ നമുക്കത് അരക്കോടി എന്ന് കണക്ക് കൂട്ടാം. അപ്പോൾ 20 വർഷമാകുമ്പോൾ നമ്മുടെയൊക്കെ പ്രായം ചിന്തിക്കുക. അപ്പോൾ അതുവരെ ഇൻവെസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷേ നമ്മൾ ഒരു 25,000 ഇപ്പം മാറ്റി വെച്ചാൽ ഒരു പക്ഷേ ഒരു 20 വർഷമാകുമ്പോൾ ഇത്രയും കിട്ടാൻ സാധ്യതയുണ്ട്. 15 വർഷത്തെയും 10 വർഷത്തെയും നിങ്ങൾ കണ്ടതാണ്. ഇത് 30% റിട്ടേൺ വെച്ചിട്ടാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തത്. അപ്പം ഈ ഒരു എക്സ്പെക്റ്റേഷനിലാണ് ഇപ്പോൾ ഒരു ലംസം എമൗണ്ട് ഇടുന്നത്. ഇനി നമുക്ക് ഫണ്ട് ഏതാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഫണ്ട് കേട്ടോ. രണ്ടാമത്തെ ഫണ്ട് ഞാൻ രണ്ടാമത് പറയാം. ICICI പ്രുഡൻഷ്യലിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ് നമ്മുടെ ആദ്യത്തെ ഫണ്ട്. ഇതിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇതിൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളുണ്ട്, അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്കാണ് പ്രാധാന്യം. പക്ഷേ ഞാൻ ഇതിൻ്റെ പോർട്ട്ഫോളിയോ നോക്കി, അപ്പോൾ നല്ല മറ്റ് സെക്ടറിലുള്ള കമ്പനികൾ ഇതിൽ വരുന്നുണ്ട്. എന്നാലും ഇതൊരു ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടാണ്. ഇൻഫ്രാസ്ട്രക്ചർ അറിയാലോ, മൊത്തത്തിലുള്ള വികസനം അല്ലെ, രാജ്യം വികസിക്കുന്നതിനനുസരിച്ചിട്ട് ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളും വികസിക്കുന്നു. അല്ലെങ്കിൽ ഈ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളാണ് ഇപ്പോൾ ലാർസൻ ആൻഡ് ടൂബ്രോ പോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികളാണ് രാജ്യ വികസനത്തിന് പ്രമുഖ പങ്ക് വഹിക്കുന്ന കമ്പനികൾ. അപ്പം അങ്ങനെയുള്ള കമ്പനികളാണ് ഈ ഒരു ഫണ്ടിൽ ഉള്ളത്. എന്തുകൊണ്ട് ഈ ഫണ്ട് ഇപ്പോൾ സെലക്ട് ചെയ്തു എന്ന് പറയാം. ഇവിടെ നമുക്ക് ഈ ഒരു ഫണ്ടിൻ്റെ റിട്ടേൺ നമുക്കിവിടെ കാണാൻ പറ്റും. ഓൾ എന്ന ഭാഗത്താണ് ഞാനിവിടെ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. 18.25% ഇതിൻ്റെ റിട്ടേൺ. അതായത് ഏകദേശം 10 വർഷത്തെ റിട്ടേൺ എന്ന് പറയുന്നത് ഓരോ വർഷവും 18% വെച്ച് കിട്ടുന്നു. ഈ ഫണ്ട് രൂപം കൊണ്ടത് 2013 ജനുവരിയിലാണ്. അതായത് ഈ ഒരു ഭാഗം ഇവിടെയാണ്, ഈ ജനുവരിയിലാണ് രൂപം കൊണ്ടിരിക്കുന്നത്. നോക്കുക, ഇതിൻ്റെ ആവറേജ് റിട്ടേൺ എന്ന് പറയുന്നത് 18.25% ഉണ്ട്. അത് മോശമുള്ള റിട്ടേൺ അല്ല. ഈ 10 വർഷമായിട്ട് കൺസിസ്റ്റൻ്റ് എന്നൊരു വാക്കില്ല, നമ്മൾ വെച്ചുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു റിട്ടേൺ ആണ് പെർ ഇയർ നമുക്ക് കിട്ടുക. ചില വർഷം കൂടുതലാകാം, ചില വർഷം കുറവാകാം, നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, 10 വർഷത്തെ റിട്ടേൺ നമ്മൾ കണ്ടു, അത് ഇതാണ് 18.25. ഇനി നമുക്ക് 5 വർഷത്തെ റിട്ടേണിലേക്ക് ഒന്ന് ചുരുങ്ങാം. ഇവിടെ ഈ ഗ്രാഫ് കാണുമ്പോൾ ഏതാണ്ട് മനസ്സിലാവും, അല്ലെ ഒരു സുഖമില്ല. ഇവിടെയൊക്കെ ഗ്രാഫ് പോകുന്നത് വളരെ വളർച്ചയില്ല. എന്നാൽ ലാസ്റ്റ് കുറച്ച് വർഷമായിട്ട് ഭയങ്കര വളർച്ചയാണ്. അതുപോലെ തന്നെ അവസാന വർഷങ്ങളിൽ ഇതിൻ്റെ വളർച്ചയുടെ തോത് കൂടുതലാണ്.
വീണ്ടും അത് കൂടുമെന്നാണ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ സമയത്ത് ഈ ഒരു ഫണ്ട് സെലക്ട് ചെയ്തത്. ഇനി 5 വർഷത്തെ റിട്ടേൺ നമുക്ക് നോക്കാം. 5 വർഷമായപ്പോൾ 10% റിട്ടേൺ അങ്ങ് കൂടി. കണ്ടില്ലേ, ഗ്രാഫിന് ഒരു മാറ്റം വന്നു അല്ലേ? അതായത് ഇവിടെ ഒരു ബ്രേക്ക് ഔട്ട് നടത്തിയതിന് ശേഷം നല്ലൊരു വളർച്ച നമുക്ക് കാണാൻ പറ്റും. 5 വർഷം 28% റിട്ടേൺ, അത് കൊള്ളാം, കുഴപ്പമില്ല. ഇനി നമുക്ക് 3 വർഷത്തെ റിട്ടേൺ നോക്കാം. 3 വർഷം ആകുമ്പോഴത്തേന് അമേസിങ് റിട്ടേൺ ആണ് നമുക്കിവിടെ കിട്ടുന്നത്, 43.45%. വളരെ വലിയൊരു റിട്ടേൺ ആണ്. പക്ഷേ നമ്മളിവിടെ കാൽക്കുലേറ്റ് ചെയ്തത് 30% റിട്ടേൺ എന്ന രീതിയിൽ മാത്രമേ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുള്ളൂ. ഞാൻ വിചാരിക്കും 40ഓ അല്ലെങ്കിൽ അതിൽ കൂടുതൽ 50ലേക്കൊക്കെ ഒരു പക്ഷേ പോയേക്കാം, നമുക്ക് യോഗം ഉണ്ടെങ്കിൽ പോയേക്കാം. 30 കിട്ടിയാലും കുഴപ്പമില്ല, നമ്മൾ 30 വെച്ചിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഗ്രാഫ് നോക്കിയാൽ വളരെ മനോഹരമായ ഗ്രാഫ് അല്ലേ, നല്ല രീതിയിൽ മുകളിലേക്ക് പോകുന്നുണ്ട്. റിട്ടേൺ 3 വർഷത്തെ കൂടിയിട്ടുണ്ട്. എന്നാൽ നമുക്ക് ഒരു വർഷത്തെ റിട്ടേൺ ഒന്ന് എടുത്ത് നോക്കാം. ഒരു വർഷത്തെ റിട്ടേൺ അമേസിംഗ് ആണ്, 68%. അതായത് അവസാനമായപ്പോഴത്തേന് ഈ ഇൻഫ്രാസ്ട്രക്ചർ കമ്പനികൾക്ക് നല്ല റിട്ടേൺ കൊടുക്കാനായിട്ട് സാധിച്ചു. ഇന്ത്യയിൽ അതുപോലെ വികസന പ്രവർത്തനങ്ങൾ നടക്കുകയാണ്, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നമുക്ക് 6 മാസത്തെ റിട്ടേൺ എടുത്ത് നോക്കാം. ഒരു വർഷത്തെ 68%. 6 മാസത്തെ എന്നാൽ 43% ഉള്ളൂ, കുഴപ്പമില്ല, 40-ന് മുകളിലുണ്ടല്ലോ. 3 മാസത്തെ ഒന്ന് എടുത്ത് നോക്കാം. ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കണ്ട, 3 മാസത്തെ 15% ഉള്ളൂ. 1 മന്ത് ഒന്നും എടുത്തിട്ട് കാര്യമില്ല. 1 മന്തൊക്കെ 6 പോയിൻറ്റ് സംതിങ് പെർസെൻറ്റേജാണ്. എന്നാലും ഒരു മാസം 6% അല്ലെങ്കിൽ 6.5% എന്നുള്ളത് മോശമല്ല. നമുക്ക് ബാങ്കിലിട്ട് കഴിഞ്ഞാൽ FD ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ടാണ് നമുക്ക് 7, 7.5, 8 കിട്ടുമായിരിക്കും അല്ലേ, 8ഒക്കെ വരുന്നത്, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ബാങ്കാണെങ്കിലൊക്കെ കോപ്പറേറ്റീവ് അങ്ങനെയൊക്കെ ആണെങ്കിലും 9% മുകളിൽ കിട്ടാറില്ലല്ലോ. അപ്പോൾ ഇതൊരു മാസം കൊണ്ട് ഈ 6.41 മോശമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്നത് 1 ഇയർ ചാർട്ടാണ്. 1 ഇയർ ചാർട്ടിൽ വളരെ നല്ല രീതിയിൽ ഇത് മുകളിലേക്ക് പോകുന്നുണ്ട്. വളരെ നല്ല അമേസിംഗ് ആയിട്ടുള്ള റിട്ടേൺ നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത കുറച്ച് വർഷത്തേക്ക് ഇത് നല്ല രീതിയിൽ പോകുമെന്ന് എക്സ്പെക്ട് ചെയ്തു. ഇനിയിപ്പം മിനിമത്തിൽ പോയാൽ പോലും നമുക്ക് 18% ആവറേജ് റിട്ടേൺ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ അവസാനത്തെ ഗ്രാഫിൻ്റെ ഈ മൂവ്മെൻറ്റ് കണ്ടിട്ട് ഇത് ഈ ഒരു റിട്ടേൺ അല്ല ഇനി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുക. ഇതിലും വലിയ റിട്ടേൺ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റും. എന്തായാലും ഒന്നാമത്തെ ഫണ്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അതിൻ്റെ ഒരു കാൽക്കുലേഷൻ കാര്യങ്ങളും കണ്ടു കഴിഞ്ഞു. ഇത് SIP ആയിട്ട് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ലംസമായിട്ട് ഇടുമ്പോഴോ ഒരുപാട് ഇടണ്ട കേട്ടോ, നമുക്ക് ഇടുക, നോക്കുക. ഇനിയിപ്പോൾ ഇത് നല്ല രീതിയിൽ മുകളിലേക്ക് പോയി എന്ന് വിചാരിച്ചോളൂ. അങ്ങനെ നല്ല രീതിയിൽ മുകളിലേക്ക് പോവുകയാണെങ്കിൽ ഇതിൽ പിരമിഡിങ് എന്ന് പറയുന്ന സ്ട്രാറ്റജി അപ്ലൈ ചെയ്യുക. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ ചെയ്യാം. ആദ്യം ഇതിൻ്റെ ഒരു പെർഫോമൻസ് നോക്കട്ടെ. ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ അത് ഞാൻ ഇൻവെസ്റ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫണ്ടുകളുടെ പെർഫോമൻസ് മോശമില്ല. HDFCയുടെ സ്മോൾ ക്യാപ്പുണ്ട്, ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ്പ്, അതിലെല്ലാം റിട്ടേൺ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇതൊക്കെ റീസെൻ്റ്ലി ചെയ്ത കേട്ടോ. നമ്മൾ ആദ്യം പോർട്ട്ഫോളിയോ ക്രിയേറ്റ് ചെയ്തത് 5 പൈസയിലായിരുന്നു. ഇപ്പോൾ ഏഞ്ചലിൽ, ഇതിപ്പോൾ ഏഞ്ചൽ വണ്ണിലാണ്. ഏഞ്ചൽ വണ്ണിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഇനി നേരെ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ മ്യൂച്വൽ ഫണ്ടിലേക്ക് കടക്കാം. ടാറ്റയുടെ മ്യൂച്വൽ ഫണ്ടാണ് Nifty auto index fund direct plan. ഇത് ഇന്നെങ്ങാണ്ടാണ് വന്നത്. അതായത് ന്യൂ ഫണ്ട് ഓഫർ ആയിരുന്നു. പുതിയ ഫണ്ടാണ്. NAV 10 രൂപയാണ്. ഇപ്പോൾ ഫോം ചെയ്തിട്ടേ ഉള്ളൂ. ഇൻഡെക്സ് ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ, ഓട്ടോമൊബൈൽ സെക്ടറാണിത്. ഒരുപാട് റെവല്യൂഷൻസ് നടക്കുന്ന സെക്ടറാണല്ലേ. ഒരു രാജ്യത്തിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് അല്ലെങ്കിൽ ഏറ്റവും അനിവാര്യമായ ഘടകം ഒന്ന് ഈ റോഡ് പോലെയുള്ള സൗകര്യങ്ങളാണ്. രണ്ടാമത്തേത് ട്രാൻസ്പോർട്ടേഷനാണ്, അതിനുള്ള വാഹനങ്ങൾ. ഇതിലാണെങ്കിൽ ഒരുപാട് മാറ്റമാണ് നടക്കുന്നത്. ഡീസൽ എഞ്ചിനുകളൊക്കെ മാറിയിട്ട് എല്ലാം പെട്രോളാക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി ഡൽഹിയിലൊക്കെ അത് നടന്നു കഴിഞ്ഞു. ഒരുപാട് വാഹനങ്ങൾ പഴയത് മാറി, പഴയത് മാറി പുതിയത് വരാതിരിക്കാൻ പറ്റില്ലല്ലോ, പോപ്പുലേഷൻ കൂടുമല്ലേ. അപ്പോൾ പുതിയ വാഹനങ്ങൾ വരും. അത് ഈ സെക്ടറിന് ഗുണമാണ്. റോഡുകളൊക്കെ നല്ല രീതിയിൽ വികസിക്കുന്നുണ്ട്, ഈ ഒരു സെക്ടറിന് ഗുണമാണ്. എല്ലാ വർഷവും ചൂട് കൂടിക്കൂടി വരികയാണ്. അത് കുറയ്ക്കാൻ ഒരു മാർഗ്ഗവുമില്ല. അതിൻ്റെ ഒരു മാർഗം ഫോസിൽ ഇന്ധനങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഡീസൽ ഒഴിവാക്കി നാളെ പെട്രോൾ ഒഴിവാക്കാനുള്ള സാധ്യതയുണ്ട്. അത് ഇപ്പോഴേ കണ്ടു കഴിഞ്ഞു. അപ്പോൾ അതിന് ബദലായിട്ടാണ് EV vehicles വരുന്നത്. അപ്പോൾ പുതിയ EV vehicles ഒരുപാട് വരും. ഈ ഡീസലുകാരൊക്കെ പിന്നീട് മാറുന്നത് പെട്രോളിലേക്കായിരിക്കില്ല, അല്ല EVയിലേക്കായിരിക്കും. എങ്ങോട്ട് മാറിയാലും ഓക്കെ, ഓട്ടോമൊബൈൽ സെക്ടറിന് നല്ലൊരു ബൂം തന്നെയാണ്. അതും അടുത്ത കുറേ വർഷത്തേക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി EVന്നും മാറുന്നുണ്ട്, ഗ്രീൻ ഹൈഡ്രജനിലേക്ക് മാറുന്നുണ്ട്. ഞാൻ പേരൊന്നും ഫുള്ള് ഇവിടെ എഴുതുന്നില്ല. അതേപോലെ ഹൈബ്രിഡ് വാഹനങ്ങൾ വരുന്നുണ്ട്. വളരെയധികം റെവല്യൂഷൻസ് നടന്നുകൊണ്ടിരിക്കുന്ന സെക്ടറാണ് ഓട്ടോമൊബൈൽ സെക്ടർ. പുതിയ വാഹനങ്ങൾ വരുമെന്നുള്ള കാര്യത്തിലൊരു സംശയമില്ല. പഴയത് ഉപയോഗിക്കാൻ പറ്റാതെയാകും. അപ്പോൾ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾക്ക് വളരെ നല്ലതാണ്. അതുകൊണ്ട് ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കമ്പനികൾക്കൊക്കെ നല്ലതാണ്. അത് ടാറ്റ മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ ഒരു മ്യൂച്വൽ ഫണ്ട് ഇറക്കിയിരിക്കുന്നത്. നമുക്കറിയാമല്ലേ, ടാറ്റയ്ക്ക് സ്വന്തമായിട്ട് ഒരു കമ്പനി തന്നെയുണ്ട് ഓട്ടോ ഇൻഡെക്സുമായിട്ട് ബന്ധപ്പെട്ട് ടാറ്റ മോട്ടോഴ്സ്, പിന്നെ പവറുമായിട്ട് ബന്ധപ്പെട്ട് ടാറ്റ പവർ, അങ്ങനെ അങ്ങനെ പോകുന്നു. മെയിൻ കമ്പനി ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. എന്തായാലും വളരെ വലിയ ഒരു ഗ്രോത്താണ് ഞാൻ ഈ ഒരു സെക്ടറിൽ പ്രതീക്ഷിക്കുന്നത്. ഈ ഫണ്ട് ഇപ്പോൾ അവൈലബിൾ ആണ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്താൽ കിട്ടും. ഞാൻ ഈ ഫണ്ട് വന്നപ്പോൾ തന്നെ ഇൻവെസ്റ്റ് ചെയ്തായിരുന്നു. ഇപ്പോൾ അത് ലിസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. 25,000 രൂപയാണ് ഈ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തത്. റിട്ടേൺ ഒന്നും കാണാനില്ല, പുതിയ ഫണ്ടാണ്. അപ്പോൾ ഈ രണ്ട് ഫണ്ടുകളാണ് നമ്മൾ ഈ വീഡിയോയിൽ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത ടോപ്പിക് എന്താണെന്ന് നോക്കാം. ടോപ്പിക്ക് 1 കഴിഞ്ഞു, ടോപ്പിക്ക് 2 കഴിഞ്ഞു, ഫണ്ടുകൾ ഏതാണെന്ന് മനസ്സിലായി. ഇനി ഈ ഫണ്ടുകളിൽ നഷ്ടം വന്നാൽ അത് റിക്കവർ ചെയ്യാനുള്ള എവർ ഗ്രീൻ ഫണ്ടുകൾ ഏതൊക്കെ? നമുക്കറിയാം, ഈ രണ്ട് ഫണ്ടുകളും സെക്ടോറിയൽ ഫണ്ട് അല്ലെങ്കിൽ തീമാറ്റിക് ഫണ്ടുകളാണ്. നമ്മൾ ഈ പറയുന്ന ഇൻഡസ്ട്രി വളർന്നില്ല എങ്കിൽ ആ കമ്പനികളും വളരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് വളരുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ വളരുമ്പോൾ ആ പർട്ടിക്കുലർ സെക്ടർ വളരുന്നില്ല, പക്ഷേ മാർക്കറ്റ് വളരുമ്പോൾ വളരാൻ സാധ്യതയുള്ള ഇൻഡെക്സുകൾ കണ്ടുപിടിക്കണം. അപ്പോൾ അതിനൊരു ഉദാഹരണമാണ് നമ്മുടെ നിഫ്റ്റി 50 ഇൻഡെക്സ്. ഇപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ടാണ് നിങ്ങളീ കാണുന്നത്.
വളരെ മനോഹരമായിട്ട് പോകുന്നു. ഇത് ഒരു വർഷത്തെ ചാർട്ടാണ് കാണുന്നത്. അപ്പോൾ നിഫ്റ്റി 50യിൽ ഇൻവെസ്റ്റ് ചെയ്യാനല്ല പറയുന്നത്, കുറച്ചും കൂടെ റിട്ടേൺ സാധ്യത കൂടുതലുള്ള ഫണ്ടിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ അത് നിഫ്റ്റിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഫണ്ടായിരിക്കണം. ഓൾ ഡേറ്റ മന്ത്ലി ചാർട്ടിലേക്ക് പോവുകയാണ്. അതായത് ഒരു 10-15 വർഷത്തെ ചാർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. 15-20 വർഷത്തിൻ്റെ അടുത്ത് ചാർട്ടാണ് നമ്മൾ ഈ കാണുന്നത്. 2000-ന് താഴെയൊക്കെ ആയിരുന്നു 2005-ലും 2004-ലൊക്കെയുള്ള നിഫ്റ്റിയുടെ വാല്യൂ. ഇപ്പോൾ 22,600-ലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. ഇങ്ങനെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഇൻഡെക്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. 3 ഇൻഡെക്സാണ് അങ്ങനെ കയറിപ്പോകാൻ സാധ്യതയുള്ളത്. ഒന്ന് സ്മോൾ ക്യാപ്പ്, 2 മിഡ് ക്യാപ്പ്, 3 ലാർജ് ക്യാപ്പ്. അഥവാ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത തീമാറ്റിക് ഫണ്ടുകളിൽ എന്തെങ്കിലും നഷ്ടം വന്നു കഴിഞ്ഞാൽ ആ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്യുകയും പകരം ലാർജ് ക്യാപ്പിലേക്കോ മിഡ് ക്യാപ്പിലേക്കോ സ്മോൾ ക്യാപ്പിലേക്കോ, അല്ല എങ്കിൽ സ്മോൾ ക്യാപ്പിലേക്കും മിഡ് ക്യാപ്പിലേക്കും, ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഈ രണ്ടെണ്ണമാണ്, ഈ രണ്ടിലേക്ക് മാറിയാൽ മതിയാകും. ഇവിടെ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അവിടെ റിക്കവർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ ഫണ്ടുകളും നമുക്കൊന്ന് നോക്കാം. ഏഞ്ചൽ വണ്ണിൽ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത് റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, വലിയ റിട്ടേൺ ഒന്നും കാണിക്കാനില്ല, റീസെൻ്റ്ലി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. HDFCയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ട്, ഇതൊരു മ്യൂച്വൽ ഫണ്ടാണ്. അടുത്തത് ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ട്, ഇത് രണ്ടും സ്മോൾ ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ ഒരു സ്മോൾ ക്യാപ്പും ഒരു മിഡ് ക്യാപ്പുമാണ് സെലക്ട് ചെയ്യേണ്ടത്. ഇവിടെ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത് തന്നെ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അപ്സ്റ്റോക്സിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്സ്റ്റോക്സിൽ അത്യാവശ്യം കുറച്ചും കൂടെ കൂടുതൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു സ്മോൾ ക്യാപ്പ് ഫണ്ട് കൂടിയുണ്ട്, ആക്സിസിൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ട്. പിന്നെ HDFC defence ഫണ്ടാണ്, അത് വേണമെന്നില്ല, അത് തീമാറ്റിക് ഫണ്ടാണ്. നല്ല റിട്ടേൺ ആണ് നമുക്ക് അത് തന്നിരിക്കുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തതാണ്. ഈ ആക്സിസിൻ്റെ സ്മോൾ ക്യാപ്പ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത മിക്ക ഫണ്ടിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ICICI Prudential technology fund ഇത് ഒഴിവാക്കണം, ഇത് തീമാറ്റിക് ഫണ്ടാണ്. പിന്നെ അടുത്തത് നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ഒരു ഫണ്ട് കൊട്ടക്കിൻ്റെ നിഫ്റ്റി 200 മൊമെൻറ്റം 30 ഇൻഡെക്സ് ഫണ്ടാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ ചെയ്തതാണ്. ഭയങ്കര റിട്ടേൺ ആണ് നമുക്ക് കിട്ടിയേക്കുന്നത്, 50% മുകളിൽ റിട്ടേൺ ഉണ്ട്. അധികം നാളായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫണ്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഓട്ടോ ഇൻഡെക്സ് ഫണ്ടൊക്കെ ഇല്ലേ, അപ്പോൾ അതിൽ നഷ്ടം വന്നു കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്യാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന SIP പോലെയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, കുഴപ്പമില്ല. അപ്പോൾ ഈ ഒരു ഫണ്ട് പരിഗണിക്കാം. ഇനി അടുത്തത് മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് ഫണ്ട് കണ്ടില്ലേ, ഇവിടെ ഒരു മിഡ് ക്യാപ്പ് ഫണ്ട്. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്യാം. 20,000 രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പോൾ 25,000 രൂപ അതിലാണ് റൺ ചെയ്യുന്നത്. 5,000 രൂപ ക്ലിയർ ആയിട്ട് ലാഭമുണ്ട്. അപ്പോൾ ഈ ഒരു ഫണ്ട് നിങ്ങൾക്ക് പരിഗണിക്കാം. പിന്നെ അടുത്തത് നിപ്പോൺ ഇന്ത്യയുടെ സ്മോൾ ക്യാപ്പാണ്. പിന്നെ ക്വാണ്ടിൻ്റെ സ്മോൾ ക്യാപ്പാണ്. ടാറ്റ ഡിജിറ്റൽ ഇന്ത്യ ഫണ്ട് ഇത് പരിഗണിക്കേണ്ടതില്ല, ഇതും സെക്ടോറിയൽ ഫണ്ടാണ്. പക്ഷേ ഒരു എവർ ഗ്രീൻ ഫണ്ട് എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഈ മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പും അതുപോലെ നേരത്തെ കണ്ട ബാക്കിയെല്ലാം ഈ കൊട്ടക്കിൻ്റെ നിഫ്റ്റി 200 ഇതൊക്കെ തന്നെയാണ് എവർ ഗ്രീൻ എന്ന് പറയാവുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ 5 പൈസയിലെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് ജസ്റ്റ് ഒന്ന് പോവുകയാണ്. കാരണം സ്റ്റഡി പർപ്പസിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ഫണ്ടുകൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് അത് സ്റ്റഡി ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. നിലവിൽ നമ്മളിപ്പോൾ കാണിച്ചിരിക്കുന്ന ഫണ്ടുകളിലും ചെയ്താൽ മതിയാകും. എന്നാൽ അതിന് പകരമായിട്ട് വേറെയും ഫണ്ടുകൾ സ്റ്റഡി ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫണ്ട് പരിഗണിക്കാം. പരാഗ് പരീഖിൻ്റെ ഫ്ലെക്സി ക്യാപ്പ് ഫണ്ട്. ഇത് നമ്മൾ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല ഫണ്ടുകൾ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ചെയ്യുന്നുണ്ടാകും. നിങ്ങൾക്കത് പഠിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിൽ നമുക്ക് നല്ല റിട്ടേൺ ഉണ്ട്. പക്ഷേ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അധികം ആയിട്ടില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ICICI Prudential infrastructure fund ഉണ്ടല്ലോ, ഇത് ഞാൻ ഓൾറെഡി നേരത്തെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാനത് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നു. അന്ന് ഇൻവെസ്റ്റ് ചെയ്തത് 10,000 രൂപയായിരുന്നു. ഇപ്പോഴത് 15,000 സംതിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഗെയിൻ എന്ന് പറയുന്നത് 57% നമുക്ക് ഇതിൽ റിട്ടേൺ കിട്ടിയിരിക്കുന്നത്. ഇത്രയും റിട്ടേൺ കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ ഈ ഫണ്ടിൽ തന്നെ, അതായത് ഇന്ന് വീഡിയോ ചെയ്യുന്ന ഈ ഫണ്ടിൽ തന്നെ രണ്ടാമത് ഇൻവെസ്റ്റ് ചെയ്യുകയാണ്. അതിൻ്റെ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു. അടുത്തടുത്ത് വരുമ്പോഴത്തേനും അതിൻ്റെ വളർച്ച കൂടുന്നതായിട്ട് കാണുന്നു. അതുകൊണ്ടാണ് രണ്ടാമത് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് ഈ ഒരു ഇതിൽ ഞാൻ പിരമിഡിങ് സ്ട്രാറ്റജിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം. നമ്മളൊരു ഫണ്ടിലോ അല്ലെങ്കിൽ ഒരു സ്റ്റോക്കിലോ ഇൻവെസ്റ്റ് ചെയ്തതിന് ശേഷം അതിൽ നല്ലൊരു രീതിയിൽ പ്രോഫിറ്റ് കിട്ടുകയും പിന്നീട് ഇത് ലോസിലേക്ക് പോകാൻ സാധ്യതയില്ലാത്ത അവസ്ഥ എത്തുകയും ചെയ്യുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഇവിടെ 57% പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. താഴേക്ക് പോയൊരു 10-20% ഒക്കെ പോയേക്കാം, അത്ര നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു ഫണ്ടിൽ ഇനി നഷ്ടം വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് പുതിയ ഒരു ക്യാഷ് ഈ ഒരു ഫണ്ടിലേക്ക് വീണ്ടും ഇടുന്നു. അതായത് വീണ്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, മറ്റൊരു അക്കൗണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതാണ് ഞാനിവിടെ 5 പൈസയിൽ ഇൻവെസ്റ്റ് ചെയ്യാതെ മറ്റൊരു അക്കൗണ്ട് സെലക്ട് ചെയ്തത്. കാരണം ഈ ഒരു റിട്ടേൺ ആവറേജ് ആകുന്നത് ഇഷ്ടമല്ല. കാരണം NAV 118 something ഉള്ളപ്പോഴാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ NAV 187.7 ഉണ്ട്. ഇത് ആവറേജ് ആകും ഇനി ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്താൽ. അത് നമുക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റൊരു അക്കൗണ്ടിലാണ് ചെയ്യുന്നത്. അപ്സ്റ്റോക്സിലോ അല്ലെങ്കിൽ ഏഞ്ചലിലോ ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പറ്റിയ ഫണ്ട് ഏതാ ഉള്ളതെന്ന് നോക്കട്ടെ. അത്യാവശ്യം റിട്ടേൺ കിട്ടുന്ന ഫണ്ടും വേണം. നിപ്പോൺ ഇന്ത്യയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ടുണ്ട്. സ്മോൾ ക്യാപ്പ് സെലക്ട് ചെയ്യുന്നവർക്ക് അത് പരിഗണിക്കാം. ക്വാണ്ടിൻ്റെ മിഡ് ക്യാപ്പ് ഫണ്ടുണ്ട്. അപ്പോൾ മിഡ് ക്യാപ്പിൻ്റെ മോട്ടിലാൽ ഓസ്വാളിൻ്റെ ഫണ്ട് ഒരെണ്ണം പറഞ്ഞായിരുന്നു. പിന്നെ ക്വാണ്ടിൻ്റെ ഉണ്ട്. ക്വാണ്ടിൻ്റെ ഒന്നും റിട്ടേൺ കുഴപ്പമില്ല കേട്ടോ. ഇത് നമ്മൾ അധികമായിട്ടില്ല ഇൻവെസ്റ്റ് ചെയ്തിട്ട്, അതുകൊണ്ട് ഇതിൽ റിട്ടേൺ കുറവാണ്. പക്ഷേ അത് നമ്മൾ ഒരു വർഷത്തെയും ഒക്കെ റിട്ടേൺ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തെയും 3 വർഷത്തെ 5 വർഷത്തെയൊക്കെ നല്ല റിട്ടേൺ ആണ്. അതേപോലെ മോട്ടിലാൽ ഓസ്വാളിൻ്റെ മിഡ് ക്യാപ്പ് ഫണ്ട് നമുക്കിവിടെ കാണാം. മോട്ടിലാൽ ഓസ്വാളിൻ്റെ സ്മോൾ ക്യാപ്പ് ഫണ്ടുണ്ട്. പിന്നീട് ടാറ്റയുടെ സ്മോൾ ക്യാപ്പ് ഫണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഫണ്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് സ്മോൾ ക്യാപ്പ് ഒരെണ്ണം മതി, മിഡ് ക്യാപ്പ് ഒരെണ്ണം മതി. പിന്നീട് വേണമെങ്കിൽ കൊട്ടക്കിൻ്റെ 200 മൊമെൻറ്റം 30 ഫണ്ട് പരിഗണിക്കാം, അല്ലെങ്കിൽ പരാഗ് പരീഖിൻ്റെ ഫ്ലെക്സി ക്യാപ്പ് പരിഗണിക്കാം. ഇതെന്തിനാണ് പരിഗണിക്കുന്നത്? അഥവാ ഈ ഫണ്ടിൽ എന്തെങ്കിലും നമുക്ക് ലോസോ കാര്യങ്ങളോ വരുന്നുണ്ട്, നമുക്ക് റിട്ടേൺ കിട്ടുന്നില്ല എങ്കിൽ ഇതിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകേണ്ട, മറ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇത് കവർ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ലൈവ് ഇൻവെസ്റ്റ്മെൻറ്റ് നോക്കാം. എന്തായാലും നമുക്ക് അപ്സ്റ്റോക്സിൽ തന്നെ ഒന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ICICI Prudential Infrastructure Fund Direct Plan Growth. അപ്പോൾ ഇതിലേറ്റവും മുകളിൽ തന്നെയുണ്ട്. ഞാനതിലൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി പറയാം. ഇവിടെ നമുക്ക് കാണാം ലോക്കിൻ പീരീഡ് ഇല്ല, നോ ലോക്കിൻ പീരീഡ് ആണ്. 11 വർഷം കഴിഞ്ഞു ഈ ഫണ്ട് ലോഞ്ച് ചെയ്തിട്ട്. പഴയ ഒരു ഫണ്ടാണ്. എക്സ്പെൻസ് റേഷ്യോ ഉണ്ട്, 1.02% ആണ് എക്സ്പെൻസ് റേഷ്യോ. ഓക്കെ, നമ്മുടെ ഒരു റിട്ടേൺ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ല, തീരെ കുറവ് എക്സ്പെൻസ് റേഷ്യോ അല്ല, അത്യാവശ്യം എക്സ്പെൻസ് റേഷ്യോ ഉള്ളതാണ്. ഇനി ഏതൊരു ഫണ്ടിനെ പോലെയും ഇതൊരു ടാക്സ് ഫ്രീ ഫണ്ടല്ല, മറിച്ച് ടാക്സബിളാണ്. നമ്മൾ വിൽക്കുമ്പോഴാണ് ടാക്സ് കൊടുക്കേണ്ടത് കേട്ടോ. ഒരു വർഷത്തിന് താഴെ ഉള്ള സമയത്താണ് വിൽക്കുന്നതെങ്കിൽ ലാഭത്തിൻ്റെ 15% ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് ആയിട്ട് പോകും. ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ 10% പോകുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല, എൻ്റെ ഒരു കാഴ്ചപ്പാട്. വിൽക്കുമ്പോൾ ആ ഒരു ലാഭത്തിൻ്റെ ആ ഒരു പേഴ്സൻറ്റേജ് ടാക്സ് ആയിട്ട് പോകും. ഇത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ FD ഇട്ടാൽ പോലും ഈ 10% പോകില്ലേ, TDS ആയിട്ട് പോകുന്നുണ്ട്. അപ്പം രാജ്യത്തിന് ടാക്സാണ്. അപ്പോൾ അത് ഒഴിവാക്കി ഈ ടാക്സ് ഫ്രീ ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. പക്ഷേ അതിന് നോർമലി കാണുന്ന റിട്ടേൺ കുറവായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വളരെ റിട്ടേൺ കൂടിയിട്ടുള്ള ഇക്വിറ്റി ബേസ്ഡ് ഫണ്ടുകൾക്കൊക്കെ ടാക്സ് ഉണ്ട്, പക്ഷേ ലാഭത്തിൻ്റെയാണ് പോകുന്നത്. അത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക വേണോ വേണ്ടയോ എന്നുള്ളത്. ഞാൻ ഇൻവെസ്റ്റ് ചെയ്ത എല്ലാ ഫണ്ടുകളിലും ടാക്സ് ഉള്ള ഫണ്ടാണ്. ഇനിയിപ്പോൾ എക്സിറ്റ് ലോഡ് 15 ദിവസത്തിനുള്ളിൽ വിറ്റാൽ 1% കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്തതിന് ശേഷം 15 ദിവസത്തിനുള്ളിൽ വിൽക്കരുത്. 15 ദിവസം കഴിഞ്ഞ് വിൽക്കുകയാണെങ്കിൽ എക്സിറ്റ് ലോഡ് 0ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ടാക്സിൻ്റെ കാര്യങ്ങളും. ഇനി നമുക്ക് നേരെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഞാനിതിൽ ലംസമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞല്ലോ, അത് വൺ ടൈം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് അപ്സ്റ്റോക്സിൻ്റെ ആണ്. ഇത് ഏഞ്ചലിലും ചെയ്യാം, ഫൈവ് പൈസയിലും ചെയ്യാം. ഫൈവ് പൈസയിൽ നേരത്തെ ഈ ഫണ്ട് മേടിച്ചിട്ടുള്ളതുകൊണ്ട് ഞാനിപ്പം ഏഞ്ചലിലോ അല്ലെങ്കിൽ അപ്സ്റ്റോക്സിലാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അപ്സ്റ്റോക്സിൻ്റെ വിൻഡോയാണ്. ഇവിടെ SIP എന്ന ഭാഗത്തല്ല ക്ലിക്ക് ചെയ്യുന്നത്, മറിച്ച് വൺ ടൈം എന്ന ഭാഗത്താണ്. നമുക്കവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. എത്രയാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഫണ്ടെന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനത് ടൈപ്പ് ചെയ്തു, 25,000 എന്ന് ടൈപ്പ് ചെയ്തു. ഈ അപ്സ്റ്റോക്സിലോ ഏഞ്ചലിലോ ഫൈവ് പൈസയിലോ ഒക്കെ അക്കൗണ്ട് എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അഥവാ അക്കൗണ്ട് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് അക്കൗണ്ട് എടുക്കാവുന്നതാണ്. ഇതിനുശേഷം റിവ്യൂ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇതിനുശേഷം പ്ലേസ് ഓർഡർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുന്നു. ഇതിനുശേഷം UPI ഉപയോഗിച്ചോ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ചോ ഒക്കെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ അപ്സ്റ്റോക്സിൽ കൊടുത്തിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടിൻ്റെ തന്നെ UPI ID, അതായത് ഗൂഗിൾ പേ ഒക്കെ ഇല്ലേ, അതൊക്കെ എൻട്രി ചെയ്യാനായിട്ട് ഇവിടെ ശ്രദ്ധിക്കുക. വേറെ ഒരു ബാങ്കിൻ്റെ ചെയ്യരുത്. നമ്മൾ അപ്സ്റ്റോക്സിൽ ഏതാണോ കൊടുത്തിരിക്കുന്നത് അത് തന്നെ. അതിപ്പോൾ ഏത് ഡിമാറ്റ് അക്കൗണ്ട് ആണെങ്കിലും അങ്ങനെയാണ്. ഞാൻ എൻ്റെ UPI ID entry ചെയ്യുകയാണ്. അതിനുശേഷം ഈ ഒരു ബോക്സിൽ ടിക്ക് ചെയ്യണം. അതിനുശേഷം ഓതറൈസ് പേയ്മെൻറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ മൊബൈലിൽ UPI ആപ്ലിക്കേഷനിൽ ഈ ഒരു പേയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽ വരും. നമ്മളത് പേ എന്ന് പറഞ്ഞ് ഗൂഗിൾ പേയിലൊക്കെ നിങ്ങൾ ചെയ്യില്ലേ, സെയിം സംഭവമാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ നിന്നാണ് നമുക്കിത് വരിക. അവിടെ പേ കൊടുക്കുക, പാസ്വേഡ് കൊടുത്ത് സബ്മിറ്റ് ചെയ്യുക.
ഞാൻ ഇപ്പോൾ പേയ്മെൻറ്റ് ചെയ്തു, അത് ഇവിടെ ഉടനെ റിഫ്ലക്റ്റ് ആവും. അപ്പോൾ പേയ്മെൻറ്റ് കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞിട്ട് വന്നു. ഇനിയിപ്പോൾ നമുക്ക് കണ്ടിന്യൂ കൊടുക്കാം. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ വന്നു. വൺ ടൈം ഇൻവെസ്റ്റ്മെൻറ്റ് ഡൺ എന്ന് കണ്ടു. വ്യൂ പോർട്ട്ഫോളിയോയിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോഴേ ഈ ഫണ്ട് കിട്ടില്ല കേട്ടോ. ഇത് കിട്ടാനായിട്ട് 3 മുതൽ 5 വരെ വർക്കിംഗ് ഡേയ്സ് എടുക്കും. നാളെ മാർക്കറ്റ് അവധിയാണ്. മിക്കവാറും അവധി ദിവസമായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കിട്ടുക. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് 30-ാം തീയതിയാണ്, 30 ഏപ്രിലാണ്, 31 1-ാം തീയതിയാണ്. അപ്പോൾ 1-ാം തീയതി മെയ്യിലായിരിക്കും, മെയ് 1-നായിരിക്കും നിങ്ങൾക്ക് വീഡിയോ കിട്ടുക. ഇനിയിപ്പോൾ നമ്മുടെ ഓർഡറുകളൊക്കെ കാണാനായിട്ട് ഓപ്പൺ ഓർഡേഴ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, ICICI Prudential infrastructure ഫണ്ടിൻ്റെ ഡയറക്റ്റ് പ്ലാൻ 25,000 രൂപ നമ്മൾ ഓപ്പൺ ഓർഡറായിട്ട് കിടപ്പുണ്ട്. ഇവരവിടെ എഴുതിയിട്ടുണ്ട് 3 വർക്കിംഗ് ഡേയ്സ് കഴിയുമ്പോൾ ഇതിൻ്റെ യൂണിറ്റ് ഇത് പർച്ചേസ് ചെയ്തിട്ട് നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്ന ഈ ഭാഗത്ത് വരും, ഇവിടെ വരും. നാളെ അവധിയാണ്, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള 3 വർക്കിംഗ് ഡേയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ വിശദമായിട്ട് എല്ലാ ടോപ്പിക്കുകളും കവർ ചെയ്തു. ഒരു ബിഗിനർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ കുറച്ച് ലെങ്തിയാണ്, പക്ഷേ ഇത് ആവശ്യക്കാരൻ ആ ഒരു ലെങ്ത്ത് കുഴപ്പമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ജസ്റ്റ് ഈ രണ്ട് ഫണ്ടിൻ്റെ പേര് മാത്രം പറഞ്ഞു പോയാൽ ഇതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് എന്തുകൊണ്ട് നമ്മളിത് ഇൻവെസ്റ്റ് ചെയ്തു എന്നൊന്നും മനസ്സിലാവില്ല. നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുമ്പോൾ അത് വ്യക്തമായ ഐഡിയയോടും പ്ലാനോടും കൂടിയാണ് നടത്തുന്നത്. അപ്പോൾ അത് നിങ്ങളിലേക്ക് കുറേയെങ്കിലും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്ര വിശദമായിട്ട് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പം നമ്മൾ ഇതിലൊക്കെ എന്തിനാണ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? ദാ ഈ ഒരു റിട്ടേണിന് വേണ്ടിയാണ് അല്ലേ? 47 ലക്ഷം റിട്ടേണിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ബാക്കി നമുക്ക് കാണാം. ഇത് ലാഭത്തിലേക്ക് പോയാൽ കുഴപ്പമില്ല. ലാഭത്തിലേക്ക് പോയാൽ പിരമിഡിങ് എന്ന സ്ട്രാറ്റജി ഉപയോഗിച്ച് വീണ്ടും നമുക്ക് ലാഭം കൂട്ടാനും സേഫ് രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഇനി നഷ്ടത്തിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റ് അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇതിൽ നിന്ന് വന്ന നഷ്ടം മറ്റ് സെഗ്മെൻറ്റുകളിൽ കൂടെ കവർ ചെയ്യാനും സാധിക്കും. Thank you for watching. മറ്റൊരു നല്ല സബ്ജക്റ്റുമായിട്ട് മറ്റൊരു വീഡിയോയിൽ ഉടനെ കാണാം.